Good morning folks. നമുക്ക് ഇന്ന് പൂരാടം നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. അവരുടെ എങ്ങനെയാണ് അവരുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ സ്റ്റാറ്റസ് എന്താണ് എന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ പരിചയക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കിടക്കാം. ഓരോ കാർഡായിട്ട് നമുക്ക് എടുത്തു നോക്കാം. ഇതൊക്കെയാണ് പൂരാടം നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസത്തെ അവരുടെ സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഓപ്പൺ ആയിട്ടുള്ള കാർഡുകൾ. നമുക്കതിൻ്റെ മീനിങ് ഓരോന്നായിട്ട് എടുത്ത് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യം വന്നിട്ടുള്ള കാർഡ് വീൽ ഓഫ് ഫോർച്യൂൺ എന്നുള്ള കാർഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂരാടം നക്ഷത്രക്കാർ ഓഗസ്റ്റ് മാസത്തെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇവർ ജൂലൈ മാസത്തിൽ കുറച്ചെന്തോ ഒരു കഷ്ടകാലത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അത് ചിലപ്പോൾ ഇമോഷണലി ആയിട്ടുള്ള പ്രശ്നമായിരിക്കാം, ഫൈനാൻഷ്യൽ പ്രോബ്ലം ആയിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ആയിട്ടുള്ള പ്രോബ്ലം ആയിരിക്കാം. എന്തായാലും കുറച്ച് ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത് കുറച്ച് കാലമായിട്ട്, അല്ലെങ്കിൽ ഇപ്പോഴും അവർ ഏകദേശം ആ ഒരു സ്റ്റേറ്റിൽ തന്നെയാണ് എന്ന് വേണം പറയാൻ. നമുക്ക് സെക്കൻഡ് വന്നിട്ടുള്ള കാർഡ് 10 ഓഫ് വോൺസ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതെന്താ മീൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ ആർക്കും നിങ്ങളുടെ വർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നില്ല, വർക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഇമോഷണൽ പ്രോബ്ലംസ് ആണെങ്കിലും വർക്കാണെങ്കിലും എല്ലാം നിങ്ങൾ ബാക്കിയുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒറ്റയ്ക്ക് എല്ലാം മനസ്സിലിട്ട് ഉരുക്കിക്കൊണ്ടിരിക്കാൻ പാടില്ല. ഇമോഷൻ്റെ കാര്യമാണെങ്കിലും ജോലിയുടെ കാര്യമാണെങ്കിലും അതാണെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്ക് ഞാൻ തന്നെ ചെയ്യുമെന്ന് വിചാരിക്കാൻ പാടില്ല. ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ദുഃഖങ്ങളാണെങ്കിലും സന്തോഷമാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യുക. നെക്സ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് 5 ഓഫ് വോൺസ് എന്നുള്ള കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു ഇൻറ്റേർണൽ കോൺഫ്ലിക്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെയോ ചിന്തകളുണ്ട് നിങ്ങളുടെ മനസ്സിൽ. അതായത് കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള ചിന്തകൾ, സാധാരണ ചിന്തകളല്ല, പലതരം കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിൽ. അത് തന്നെയായിരിക്കണം നിങ്ങളുടെ ഒരു വിഷമത്തിൻ്റെ കാരണം. ഓരോന്ന് ചെയ്താൽ ശരിയാവോ, അങ്ങനെ ചെയ്താൽ ശരിയാവോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ സംഭവിക്കുമോ എന്നുള്ള ആശങ്കകളാവാം. എന്തായാലും കുറേ കോൺഫ്ലിക്റ്റ് ഉണ്ട്. നെക്സ്റ്റ് കാർഡ് the sun എന്നുള്ള കാർഡ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതെന്താ മീൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇങ്ങനെ വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പണ്ട് നിങ്ങൾ കുട്ടികളായിരുന്നപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്, അതൊന്ന് ചിന്തിച്ച് ആ ഒരു രീതിക്ക് കുറച്ച് കാലം ഒന്ന് നിങ്ങളൊന്ന് മാറാൻ നിങ്ങൾ കോൺഷ്യസ് ആയിട്ട് ശ്രമിക്കേണ്ടതുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമ കാണുക, അല്ലെങ്കിൽ നിങ്ങൾ പണ്ട് കുട്ടികളായിരുന്നപ്പോൾ ടോം ആൻഡ് ജെറി പോലത്തെ കാർട്ടൂൺ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കാണുക, അത്രയും കുട്ടികളെ പോലെ ഒറ്റയ്ക്ക് ഡാൻസ് കളിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ഇമോഷണലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ബേർഡനുകൾ, നിങ്ങളുടെ വിഷമങ്ങളൊക്കെ മാറ്റാനായിട്ട് നിങ്ങളുടെ ഇന്നർ ചൈൽഡിനെ നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരിക എന്നാണ് പറയുന്നത്.
നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ള കാർഡ് 7 of Swords ആണ് വന്നിട്ടുള്ളത്. അതെന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ചുറ്റുപാട് അത്ര നല്ലതല്ല. നിങ്ങളുടെ ചുറ്റുമുള്ള ഓഫീസിലായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പായിരിക്കാം. എല്ലാവരും നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളെ പറ്റിക്കാനും, ഇപ്പോൾ ബിസിനസ്സിൻ്റെ കാര്യമാണെങ്കിലും ഓഫീസിലെ കാര്യങ്ങളാണെങ്കിലും പറ്റിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, വളരെയധികം ശ്രദ്ധിക്കുക. ചുറ്റും എപ്പോഴും ഒരു കണ്ണ് വേണം. അതുപോലെ ശ്രദ്ധയുണ്ടാവണം, വളരെ കോഷ്യസ് ആയിട്ടിരിക്കണം എന്നുള്ളതാണ് പറയണത്. നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ളത്, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പാർട്ട്ണറിനെ, അത് റിലേഷൻഷിപ്പ് ആവാം അല്ലെങ്കിൽ ജോലിയിലാവാം, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരാളെ കിട്ടാൻ സാധ്യതയുണ്ട്. അവരുമായിട്ട് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യും. അതായത് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണമുള്ള പോലത്തെ റിലേഷൻഷിപ്പ്. നിങ്ങളുടെ ലൈഫ് ബെറ്റർ ആവാൻ സാധ്യതയുണ്ട് അങ്ങനത്തെ ഒരു കൂട്ടുകെട്ടിലൂടെ. അതാണ് ഈ കാർഡ് കാണിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് 9 of Cups ആണ് വന്നിട്ടുള്ളത്. അത് നല്ല കാർഡാണ്. നിങ്ങൾക്ക് എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഓഗസ്റ്റ് മാസം നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവുന്നുണ്ട്. ജൂലൈയിൽ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ നിങ്ങളുടെ ജോലിയാണെങ്കിലും നിങ്ങളുടെ വിഷമങ്ങളാണെങ്കിലും നിങ്ങളുടെ പ്രശ്നങ്ങളാണെങ്കിലും ബാക്കിയുള്ളവർക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇൻറ്റേർണൽ കോൺഫ്ലിക്ട്സ് ഒക്കെ മാറ്റി വെച്ച് നിങ്ങൾ പണ്ട് കുട്ടികളായിരുന്നപ്പോൾ നിങ്ങൾ എന്താണോ ഇഷ്ടപ്പെട്ടിരുന്നത് അതിനെ ഒന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം ഈ ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് കാണുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ള കാർഡ് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ്. ആ കാർഡ് മീൻ ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കൊരു കുറച്ച് സെൽഫ് കെയർ, നിങ്ങൾ കുറേ ബാക്കിയുള്ളവർക്ക് വേണ്ടി കുറേ ചെയ്തു, ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സെൽഫ് കെയർ ചെയ്യുക എന്നുള്ളതാണ് ഈ കാർഡ് ഉദ്ദേശിക്കുന്നത്. അത് ഹെൽത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ജോലിയുടെ കാര്യത്തിൽ നിങ്ങളുടെ സ്വന്തം കാലിൽ നിങ്ങൾ നിൽക്കാൻ സാധ്യതയുണ്ട്. ഈ അടുത്ത് തന്നെ നിങ്ങൾക്കൊരു ജോലിയോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ളൊരു സ്ഥാപനമോ ഒക്കെ തുടങ്ങാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്തിന് വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങൾ വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓഗസ്റ്റ് മാസം നിങ്ങൾക്ക് വളരെ നല്ലതാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസം നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പൂരാടം നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയുന്നത് ഓഗസ്റ്റ് മാസത്തെ. ഇപ്പോൾ ജൂലൈ മാസം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ ഓഗസ്റ്റ് നിങ്ങൾക്ക് നല്ലതായിരിക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ചുറ്റുപാടും എപ്പോഴും ഒരു കണ്ണുണ്ടാവണം, നിങ്ങളാരും പറ്റിക്കാതെ നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ വർക്കുകൾ നിങ്ങൾ ബാക്കിയുള്ളവർക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് കുറച്ച് ആൾക്കാർ വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് ഫ്രണ്ട്സ് പറയാനുള്ളത്. ഓക്കെ, നമുക്കിനി നാളെ കാണാം. Thank you for your time.